Hi all, welcome back to careervein Updates. 2024 June 24, അതായത് ഇപ്പോൾ വിളിച്ചിട്ടുള്ള K-TET അതേപോലെ തന്നെ സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് BEd DElEd വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീട്ടിൽ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ടും ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ നേരത്തെ സെറ്റ് എക്സാമിൻ്റെ അപേക്ഷ വിളിച്ചിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം K-TET പരീക്ഷ അപേക്ഷ വിളിച്ചു. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആമുഖമായിട്ട് വിദ്യാർത്ഥികൾ പറയാനുള്ളത്, നിലവിൽ K-TET അതേപോലെ തന്നെ സെറ്റ് എക്സാമിൻ്റെ ഓൺലൈൻ അപേക്ഷ വിദ്യാർത്ഥികൾക്ക് പുറമേ പോയിട്ട് ചെയ്യുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെയ്തതുപോലെ തന്നെ കരിയർവേൻ്റെ കീഴിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ നിങ്ങൾക്കിപ്പോൾ ഈ വർഷം ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അതായത് വിദ്യാർത്ഥികൾക്ക് പുറമേ മറ്റുള്ള അക്ഷയ സെൻറ്റർ അല്ലെങ്കിൽ ഓൺലൈൻ അപേക്ഷ സെൻറ്ററിലോട്ട് പോയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട യാതൊരു ആവശ്യമില്ല. വളരെ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ K-TET പരീക്ഷയുടെ അപേക്ഷയായാലും അല്ലെങ്കിൽ സെറ്റ് എക്സാമിൻ്റെ അപേക്ഷയായാലും ഇനി വിളിക്കാൻ പോകുന്ന ഡിഗ്രി അല്ലെങ്കിൽ DElEd ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകളുടെയും ഓൺലൈൻ അപേക്ഷയുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷ ചെയ്തു തരുന്ന രീതിയിലാണ് കരിയർവേൻ്റെ ഈ ഒരു സർവീസ്. കഴിഞ്ഞ വർഷങ്ങളും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പർ ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് അയക്കുക. കൂടാതെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പരീക്ഷയുടെ ഫീയും അതേപോലെ തന്നെ നോർമലായിട്ടുള്ള സർവീസ് പേയ്മെൻറ്റ് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ പേ ആയിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കുക. ശേഷം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഡാറ്റകൾ വെച്ച് നിങ്ങളുടെ അപേക്ഷ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തരുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മുടെ കരിയർവേൻ്റെ കീഴിൽ തന്നെയാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പരമാവധി ഈ ഒരു സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പം നിലവിൽ K-TET പരീക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, ഏപ്രിൽ 26 വരെയുണ്ട്. തിരക്ക് പിടിച്ച് വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്ത് നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തരുത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഏപ്രിൽ 26 വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും നിങ്ങൾ ഏത് കാറ്റഗറിയാണ് എഴുതുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാറ്റഗറി 1, അതേപോലെ കാറ്റഗറി 2, കാറ്റഗറി 3, കാറ്റഗറി 4, ഈ 4 കാറ്റഗറിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏത് കാറ്റഗറിയാണോ എഴുതുന്നത്, അപ്പോൾ അതായത് നോർമലായിട്ട് 500 ആണ് എക്സാം ഫീ ആയിട്ട് വരുന്നത്. ഇനി രണ്ട് കാറ്റഗറി എഴുതുകയാണെങ്കിൽ അത് അഡീഷണൽ ആയിട്ട് നിങ്ങൾ ഓരോന്നും ഈ പറഞ്ഞ 500 നിങ്ങൾ അഡീഷണൽ ആയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അത്തരത്തിൽ അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥി ചോദിച്ച സംശയമാണ്, നിലവിൽ സെക്കൻഡ് സെമസ്റ്റർ എക്സാം വെയിറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ തേർഡ് സെമസ്റ്റർ എക്സാം വെയിറ്റ് ചെയ്യുകയാണ്, അപ്പോൾ ഞങ്ങൾക്ക് എഴുതുവാൻ സാധിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ K-TET പരീക്ഷയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിൽ നിങ്ങൾ DElEd എന്ന് പറയുന്ന കോഴ്സ് അല്ലെങ്കിൽ BEd course നിങ്ങൾ ഫൈനൽ ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ, അതായത് നിങ്ങൾ തേർഡ് സെമസ്റ്റർ അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം K-TET നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതായത് K-TET പരീക്ഷ കഴിഞ്ഞതിന് ശേഷം 1 ഇയറിനുള്ളിൽ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റായി റിസൾട്ട് നിർബന്ധമായിട്ട് വന്നിരിക്കും. ഇതാണ് ഇതിൻ്റെ റൂൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും K-TET പരീക്ഷ വിളിക്കുന്ന സമയത്ത് ഒന്നുകിൽ അത് തേർഡ് സെമസ്റ്റർ അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ മാത്രമാണ് റിസൾട്ട് ഈ സമയത്ത് വരികയുള്ളൂ. അതുകൊണ്ടാണ് തേർഡ് സെമസ്റ്റർ ഫോർത്ത് സെമസ്റ്റർ എന്നുള്ള ക്രൈറ്റീരിയ വെച്ചിട്ടുള്ളത്. ഇനി ഫസ്റ്റ് സെമസ്റ്റർ സെക്കൻഡ് സെമസ്റ്ററുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ എഴുതാം, പക്ഷേ നിങ്ങൾക്ക് പാസ്സായി കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് നിങ്ങൾക്ക് വാല്യൂ ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് K-TET 1 LP, K-TET 2 UP, അതുപോലെ K-TET 3 high school, അതുപോലെ K-TET 4 language വിഭാഗമാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സെറ്റ് എക്സാമിൻ്റെ അപേക്ഷ വിളിച്ചിരുന്നു. അപ്പോൾ വീണ്ടും സെറ്റ് എക്സാമിൻ്റെ അപേക്ഷ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഏപ്രിൽ 25 വരെ സെറ്റ് എക്സാമിൻ്റെ അപേക്ഷ കൊടുക്കുവാൻ ബാക്കിയുള്ളവർക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഹയർ സെക്കൻഡറി, അതായത് +2 തലം വരെ അധ്യാപകരാകുവാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന യോഗ്യതയാണ് സെറ്റ് എക്സാം. അതുകൊണ്ട് തന്നെ നിലവിൽ PG plus BEd യോഗ്യതയുള്ളവർക്കാണ് set exam എഴുതുവാൻ സാധിക്കുക. K-TET DElEd ഉള്ളവർക്കും BEd ഉള്ളവർക്കും എഴുതുവാൻ സാധിക്കും. അപ്പോൾ സെറ്റ് എക്സാം എന്ന് പറഞ്ഞാൽ PG plus BEd, ഒന്നുകിൽ PG complete ആവുകയും BEd second year ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എഴുതാം. ഇനി അല്ലെങ്കിൽ BEd complete ആക്കിയതിന് ശേഷം നിലവിൽ PG second year ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണ് സെറ്റ് എക്സാം എഴുതുക. അപ്പോൾ അതുകൊണ്ട് സെറ്റ് എക്സാം നേരത്തെ അപേക്ഷ കൊടുത്തവർ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ഓപ്ഷൻ നിലവിൽ 28-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഓൾറെഡി സെറ്റ് എക്സാം ഓൾറെഡി LBSൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് 28 അതേപോലെ 29, 30 തീയതികൾ എന്തെങ്കിലും എഡിറ്റ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനിയും അപേക്ഷ കൊടുക്കുവാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കുക, 25 വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ പ്രയാസമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് careervein ഈ ഒരു ഓൺലൈൻ സർവീസ് സെൻറ്റർ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ആ ഒരു വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു സർവീസ് വളരെ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ് നിങ്ങളുടെ സെമസ്റ്റർ ഏത് സെമസ്റ്ററാണ് എഴുതുവാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, തേർഡ് ഫോർത്ത് സെമസ്റ്റർ പഠിക്കുന്നവർ എഴുതുക, അല്ലാത്തവർ എഴുതിയാൽ നിങ്ങൾക്കതിൻ്റെ വാല്യൂ നിങ്ങൾക്കുണ്ടാവില്ല എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. കൂടാതെ Kerala ത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളുടെയും അതേപോലെ തന്നെ Kerala ത്തിന് പുറത്തും ഉള്ള യൂണിവേഴ്സിറ്റികളുടെ BEd, അതേപോലെ Kerala ത്തിലുള്ള DElEd ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളുടെയും ഓൺലൈൻ അഡ്മിഷൻ കൃത്യമായി ഈ ചാനൽ നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങൾ അറിയിച്ചതുപോലെ തന്നെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.